വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനങ്ങളിൽ നിന്നുള്ള തിരുവചനങ്ങൾ. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയത്രേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിന്മേൽ അവയുടെ മേൽ വിജയമാഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളനാപാത്രങ്ങളാക്കി. ഓർമ്മിക്കുക, വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം ആ കുരിശ് കണ്ടെത്തുന്നതിന് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളെ നമുക്കിന്ന് ഓർക്കാം. മാക്സെൻസിയും കോൺസ്റ്റന്റിനുമായുള്ള യുദ്ധത്തിൽ കുരിശിന്റെ അടയാളത്താൽ അക്രൈസ്തവനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വിജയിക്കുമെന്നുള്ള ദർശനമുണ്ടായ ശേഷം അദ്ദേഹം ക്രിസ്ത്യാനികളോട് ആർദ്രത പ്രദർശിപ്പിക്കുകയും ലാറ്ററൽ കൊട്ടാരം മെൽക്കിയദസ് മാർപ്പാപ്പയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ ചക്രവർത്തിയുടെ അമ്മ ഹെലേന രാജ്ഞിക്ക് മാനസാന്തരമുണ്ടാവുകയും 326-ാം ആണ്ടിൽ ഗാഗുൽത്തായിലെത്തി ഈശോയെ തറച്ച കുരിശു കണ്ടെത്തുകയും അവിടെ ഒരു ദേവാലയം പണികഴിപ്പിക്കുകയും ചെയ്തു. ഈ കുരിശ് കണ്ടെത്തിയതു മുതലാണ് ജെറുസലേമിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുവാൻ തുടങ്ങിയത്. 5-ാം നൂറ്റാണ്ടിൽ ഗ്രീക്കു സഭയിലും 6-ാം നൂറ്റാണ്ടിൽ ലത്തീൻ സഭയിലും ഈ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി യുദ്ധത്തിൽ ജയിക്കുകയും മതപീഡനം നിർത്തി ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയതായും വിളംബരം ചെയ്തു. അതാണ് 313-ാം ആണ്ടിലെ പ്രസിദ്ധമായ മിലാൻ വിളംബരം. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ സാർവത്രികമായത് ഹെരാക്ലിയൂസ് ചക്രവർത്തി പേഴ്സ്യൻ രാജാവായ കോസ്രോസിനെ 3 പ്രാവശ്യം പരാജയപ്പെടുത്തി കുരിശിന്റെ തിരുശേഷിപ്പ് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും സ്വായത്തമാക്കിയതിനു ശേഷമാണ്. 614-ാം ആണ്ടിൽ പേഴ്സ്യൻ രാജാവ് ജെറുസലേം പിടിച്ചടക്കി അവിടെ ഹെലേന രാജ്ഞി സൂക്ഷിച്ചിരുന്ന കുരിശിന്റെ തിരുശേഷിപ്പ് തന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുപോകുകയുണ്ടായി. 629-ാം ആണ്ട് സെപ്റ്റംബർ 14-ാം തീയതി ജെറുസലേമിൽ കുരിശിന്റെ തിരുശേഷിപ്പ് പുനഃസ്ഥാപിച്ചു. അന്നു മുതലാണ് കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിലാകമാനം ആഘോഷിച്ചു തുടങ്ങിയത്. ക്രൈസ്തവ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വിശുദ്ധ കുരിശ്. ഇന്നേ ദിവസം ആ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എല്ലാവരും ആ കുരിശിനോട് ചേർന്ന് ജീവിതം വിശുദ്ധമാക്കുവാൻ സാധ്യമാകട്ടെ. കർത്താവെ, അങ്ങയുടെ കുരിശ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവയാണ്, എല്ലാ വരങ്ങളുടെയും കാരണമാണ്. അതുവഴി വിശ്വാസികൾ ബലഹീനതയിൽ ശക്തിയും ലജ്ജയിൽ മഹത്വവും മരണത്തിൽ ജീവനും കണ്ടെത്തുന്നതിനുള്ള കൃപാവരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കുരിശെൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ച, കുരിശെൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചാൽ, ക്രൂശിതനായവൻ കൂടെ വരും, കുരിശുകളെല്ലാം ഏറ്റെടുക്കും, എൻ്റെ കുരിശുകളെല്ലാം അവൻ വഹിക്കും. ക്രൂശിതനായവൻ കൂടെ വരും, കുരിശുകളെല്ലാം ഏറ്റെടുക്കും, എൻ്റെ കുരിശുകളെല്ലാം അവൻ വഹിക്കും. കുരിശുകൾ കണ്ടു ഞാൻ ഭയപ്പെടില്ല, കുരിശിനെ നോക്കി ഞാൻ നെടുവേർപ്പെടില്ല. കുരിശുകൾ കണ്ടു ഞാൻ ഭയപ്പെടില്ല, കുരിശിനെ നോക്കി ഞാൻ നെടുവേർപ്പെടില്ല. കുരിശിൻ്റെ രക്ഷ തൻ അടയാളമാണ്, കുരിശിൻ്റെ രക്ഷ തൻ മാർഗവുമാണ്. കുരിശിൻ്റെ രക്ഷ തൻ അടയാളമാണ്, കുരിശിൻ്റെ രക്ഷ തൻ മാർഗവുമാണ്. കുരിശിൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചാൽ.
ക്രൂശിതനായവൻ കൂടെ വരും, കുരിശുകളെല്ലാം ഏറ്റെടുക്കും, എൻ്റെ കുരിശുകളെല്ലാം അവൻ വഹിക്കും. കുരിശിനെ ഞാനേറെ സ്നേഹിക്കുന്നു, ക്രൂശിതനീശോയെ ആരാധിക്കുന്നു. കുരിശിനെ ഞാനേറെ സ്നേഹിക്കുന്നു, ക്രൂശിതനീശോയെ ആരാധിക്കുന്നു. ക്രൂശിതനീശോ കൂടെയുണ്ടല്ലോ, എനിക്കൊരു നാളും ഭയമില്ലല്ലോ. ക്രൂശിതനീശോ കൂടെയുണ്ടല്ലോ, എനിക്കൊരു നാളും ഭയമില്ലല്ലോ. കുരിശെൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ച, കുരിശെൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചാൽ, ക്രൂശിതനായവൻ കൂടെ വരും, കുരിശുകളെല്ലാം ഏറ്റെടുക്കും, എൻ്റെ കുരിശുകളെല്ലാം അവൻ വഹിക്കും. ക്രൂശിതനായവൻ കൂടെ വരും, കുരിശുകളെല്ലാം ഏറ്റെടുക്കും, എൻ്റെ കുരിശുകളെല്ലാം അവൻ വഹിക്കും.